പ്രസ് മീറ്റിലേക്ക് മാധ്യമപ്രവർത്തകരെ സ്വാഗതം ചെയ്യുന്നു. It's an organization formed for the wellbeing and welfare of Malayalis all over the world, connecting Malayalis worldwide. നമ്മുടെ മലയാള നാട്ടിലേക്ക് വിദേശ നിക്ഷേപവും ഒപ്പം വലിയ മൾട്ടിനാഷണൽ കമ്പനീസിനെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുകയും നല്ല ക്രിയേറ്റിംഗ് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, പുതിയ തലമുറയ്ക്ക് ധാരാളം ജോബ് ഓപ്പർച്യൂണിറ്റീസിന്റെ ഒരു സംവിധാനം ഒരുക്കുകയും ചെയ്യുന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഒരു സംവിധാനമാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ 3 വർഷം മുന്നേ ആരംഭിച്ച ഈ ഓർഗനൈസേഷന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. ഇപ്പം ഇത് വളരെ ആക്റ്റീവായിട്ട് എവിടെയൊക്കെ ലോകത്ത് മലയാളികളുണ്ടോ അവിടെയെല്ലാം ഇതിന്റെ ചാപ്റ്റേഴ്സ് ഫോം ചെയ്തുകൊണ്ട് നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയുള്ള ക്ഷേമത്തിനും അങ്ങനെ വലിയ കമ്പനീസിനെയും ഒപ്പം ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള Malayalis working in big companies, അങ്ങനെയുള്ള കമ്പനീസിൽ നിന്ന് ആ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുകയും ഒപ്പം നമ്മുടെ തനതായ കേരളത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും നിലനിർത്തുന്ന കലാരൂപങ്ങളും അത് ആ ഒരു സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിനെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുവാനും ഒപ്പം വിദേശ ടൂറിസ്റ്റുകളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുവാനും അങ്ങനെയുള്ള ധാരാളം ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഫോം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. So to my right, he's in charge of public relations, global public relations ഹെഡാണ്, and he's a cine actor, നമ്മുടെ കൾച്ചറൽ അംബാസിഡർ ആണ് Mister Jose Kurian. And to his right is the chairman of Beta Group, Doctor Rajmohan Pillai, and Bhasha ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടർ, സർവ വിജ്ഞാനകോശം മുൻ director Shri Thampan sir, chairman advisory board. And to his right is Srimati Fasiha Rahim. She's an advocate and holding very high positions in a number of organizations and institutions. And to her left, to her right is Srimati N.K. Jaya. She was a former executive director, Kudumbashree. And now I'm handing over the mic to the, and he's Mr. Biju Koshi, and he's heading the international divisions of Pravasi World Malayali Council. And he's from London, and he's a management consultant to many multinational companies, and his domain expertise is in the hotel industry. And a very, very warm welcome to all of you. Now I am handing over the proceedings to our chairman advisory board, Shri Thampan sir.
മാന്യ മാധ്യമ സുഹൃത്തുക്കളെ, പ്രവാസി ക്ഷേമത്തിനായി നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വേറിട്ടൊരു പ്രസ്ഥാനമാണ് പ്രവാസി മലയാളി കൗൺസിൽ ഇന്റർനാഷണൽ എന്ന ഈ പ്രസ്ഥാനം. 3 വർഷങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഇപ്പോഴാണിത് സജീവമായത്. സെക്രട്ടറി സോണി പറഞ്ഞതുപോലെ ഇതിന്റെ മുഖ്യ പ്രവർത്തന മണ്ഡലം ആയി ഞങ്ങൾ കാണുന്നത് വിദേശങ്ങളിലുള്ള വൻകിട വ്യവസായ വാണിജ്യ സേവന സ്ഥാപനങ്ങളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ തുടങ്ങുക എന്നുള്ളത്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മുടെ യുവാക്കൾ ഇന്ന് തൊഴിലില്ലായ്മ മൂലം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുകയാണ്. അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. മറ്റൊന്ന്, നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നെങ്കിലും ട്രംപിനെ പോലുള്ളവരുടെ വിസ പ്രശ്നങ്ങളുടെ പേരിലും മറ്റുമൊക്കെ മടങ്ങി വരേണ്ടുന്ന ഒരു സാഹചര്യമാണ് വർത്തമാനകാലത്തുള്ളത്. അവർക്കൊരു അഭയകേന്ദ്രമായി ഈ പ്രസ്ഥാനം മാറുക, ഈ പ്രസ്ഥാനം കൊണ്ട് മാറുക, അതാണ് മുഖ്യ ലക്ഷ്യം. മറ്റൊന്ന്, നമ്മുടെ നാട് കേരളം ഇവിടെ ജനസാന്ദ്രതയിൽ ഏറ്റവും കൂടുതലുള്ള ജനസാന്ദ്രത കൂടിയൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വൻകിട വ്യവസായങ്ങൾ ഇവിടെ നടക്കില്ല, അതിനുള്ള സാധ്യതയില്ല. പരിസ്ഥിതി പ്രശ്നങ്ങളുമുണ്ട്. കൂടാതെ വൻകിട വ്യവസായങ്ങൾക്കുമുള്ള ഭൂമി നമുക്കില്ല. അപ്പം നമുക്ക് ആശ്രയിക്കാവുന്ന ഏകമണ്ഡലം സേവന മേഖലയാണ്. സേവന മേഖലയിൽ തന്നെ ഞങ്ങൾ കൂടുതൽ കാര്യമായി കാണുന്നത് ടൂറിസമാണ്. കാരണം പ്രകൃതി രമണീയമായ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഈ നാട്ടിൽ, ദൈവത്തിൻ്റെ നാട്ടിൽ ആ പ്രകൃതി സൗന്ദര്യം ചൂഷണം ചെയ്തുകൊണ്ട് അന്തർദേശീയ തലത്തിലുള്ള വളരെ പ്രശസ്തമായ ഹോട്ടലുകളും സ്ഥാപനങ്ങളും ഇങ്ങോട്ട് ആകർഷിക്കുക, അതിനുവേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ നടത്തുന്ന റോഡും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാകുന്നതിന് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുക എന്നാണ് ഞങ്ങളുടെ രണ്ടാമത്തെ പ്രവർത്തനം. പക്ഷേ ഇതോടൊപ്പം പ്രവാസികളുടെ സ്ഥിര പ്രശ്നങ്ങൾ, യാത്രയുടെ ആയാലും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ അത് കൈകാര്യം ചെയ്യും. പക്ഷെ മുഖ്യമായി ഈ രണ്ട് മേഖലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പം അതിന് പറ്റിയ രീതിയിൽ വ്യവസായ സ്ഥാപനങ്ങളെയും മറ്റ് അന്തർദേശീയ സ്ഥാപനങ്ങളെയും നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കാൻ പറ്റിയ ആളുകളെയാണ് ഓരോ രാജ്യത്തെയും ചാപ്റ്ററിൻ്റെ സാരഥിമാരായി ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ നല്ല സംരംഭത്തിന് മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നു. നന്ദി.
Now, Biju Koshy, who is heading the international division, and he will address us.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ. പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ, പ്രവാസിയും വേൾഡ് മലയാളിയും വേൾഡൻ കൗൺസിലും കൂടെ ചേരുമ്പോൾ കേരളത്തിൻ്റെ ഒരു തനതായ പ്രതീതിയാണ് എൻ്റെ മനസ്സിൽ ഉളവാകുന്നത്. അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കേരളത്തിൽ തന്നെ അവർക്ക് ജോലി കൊടുക്കുക, അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നമ്മൾ ഉയർത്തുക, ഇങ്ങനെയുള്ള പല ലക്ഷ്യങ്ങളുമായിട്ട് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നത്തെ രൂക്ഷമായി നമുക്കതിനെ നേരിടാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ വരുന്ന യുവതലമുറയ്ക്ക് നമുക്കൊരുക്കുന്ന നമ്മുടെ എല്ലാം ഒരു റൈറ്റാണിത്. നമ്മളെല്ലാവരും കൂടിച്ചേരുന്ന ഒരു റൈറ്റാണ്. നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കെട്ടിപ്പടുക്കുന്ന ഈ ഒരു സംരംഭം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, നിങ്ങളെ മീഡിയയും ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും ചേർന്ന് നമുക്ക് പിന്തുണ നൽകണം. ലോകത്തെ ഏറ്റവും വലിയ ലക്ഷറിയസ് കമ്പനിയെ നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രീസിലെ മേരിയോട്ടിൻ്റെ ബുൾഗാറി ബ്രാൻഡിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന. നമുക്ക് കേരളത്തെ ലോകത്തെ മനോഹരമായിട്ടുള്ള ഒരു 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 കേരളത്തിൻ്റെ ഒരു ഇതായി നമുക്ക് കേരളത്തെ മാറ്റണം. അതിന് എല്ലാവരും സഹകരിക്കണം. നന്ദി. Thank you so much.
അടുത്തതായി ശ്രീമതി N K Jaya, former executive director, Kudumbashree, നമ്മുടെ ഈ സംവിധാനത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നു. She is going to address.
എല്ലാവർക്കും നമസ്കാരം.
ഈ ഒരു സംഘടന രജിസ്റ്റർ ചെയ്തിട്ട് കുറച്ചു കാലമായി. നമ്മുടെ നാട്ടിലെ പ്രവാസികൾക്ക് വേണ്ടി പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരുള്ള ധാരാളം സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. പക്ഷെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആളുകൾക്ക് സഹായം കിട്ടുക, വളർന്നു വരുന്ന കുട്ടികൾക്ക് സഹായം കിട്ടുക, നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ സ്ഥിതി നോക്കി സാമൂഹ്യമായ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരിക, ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ സംഘടന ഇപ്പോൾ പ്രവർത്തന നിരതമായിരിക്കുന്നത്. കുട്ടികൾ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് കരിയർ ഗൈഡൻസ് ഇപ്പം ഒരുപാട് സ്ഥലത്ത് കൊടുക്കുന്നെങ്കിലും അവരുടെ പാഷൻ അനുസരിച്ച് ഒരു കരിയർ ഗൈഡൻസ് ഒന്നും എവിടെയും കിട്ടുന്നില്ല. അതൊക്കെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലുണ്ട്. കുട്ടികൾക്ക് പ്രവാസികളായ, അതായത് എല്ലാ പ്രവാസികളും സാമ്പത്തികമായിട്ട് ഭദ്രമായിട്ടുള്ള ആൾക്കാരായിരിക്കത്തില്ല. തീരെ ഫിനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള വരവ് കുറഞ്ഞ ആൾക്കാരും ഉണ്ടായിരിക്കും. ഞാൻ പറയുന്ന ആയമാര്, അങ്ങനത്തെ ഡ്രൈവേഴ്സ്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നാട്ടിൽ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ വിഷമമുണ്ട്. അപ്പോൾ നല്ല മിടുക്കരായ കുഞ്ഞുങ്ങൾക്ക് അവരെ കണ്ടെത്തി അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാം, അവർക്ക് മെൻറ്റർഷിപ്പ് കൊടുക്കാം, അവരെ നല്ല നാളെയിലേക്ക് നല്ല പൗരന്മാരായിട്ട് കൊണ്ടുവരാനുള്ള ഗൈഡൻസ് കൊടുക്കാം, മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ്. തൊഴിലില്ലാതെ പോകുന്നവർ തിരിച്ചു വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പുറം രാജ്യങ്ങളിലെല്ലാം മറ്റ് രാജ്യങ്ങളിലുള്ളവരെ തിരിച്ചയക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സ്ഥലപരിമിതിയുള്ള സംസ്ഥാനമാണെങ്കിലും നമുക്കത് ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ മേഖലകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. വലിയ വലിയ കമ്പനികളും വലിയ വലിയ കോർപ്പറേറ്റുകളും ഒക്കെ ഇവിടെ വന്നിട്ട് നമ്മുടെ യുവാക്കൾക്ക് നല്ല ജോലി ഓഫർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് അവസരം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇതൊക്കെയാണ്. പിന്നെ ഏറ്റവും പ്രധാന ഹെറിറ്റേജ് ടൂറിസമാണ്. ഇപ്പോൾ ഹെറിറ്റേജ് ആൻഡ് വെൽനസ് ടൂറിസം വളരെയധികം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ടൂറിസത്തിന് സർക്കാർ തന്നെ ഒരുപാട് പ്രോജക്റ്റുകളും പ്രോഗ്രാമുകളും കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് അതിനകത്തൊക്കെ ടൈപ്പ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഓരോ സ്പോട്ടും ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം, അറിയപ്പെടാത്ത പാരമ്പര്യമുള്ള ചില സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്, ഇതുവരെ അറിയപ്പെടാത്ത സ്ഥലങ്ങളാണ്. ആ സ്പോട്ടുകളെ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് അങ്ങനത്തെ ടൂറിസം പാക്കേജുകൾ നമുക്ക് കൊടുത്താൽ അത് വിദേശികൾക്കും വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളും പാരമ്പര്യവും സംസ്കാരവും എല്ലാം വിളിച്ചോതുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും, നമ്മുടെ സംസ്കാര പാരമ്പര്യം എല്ലാവരിലും എത്തുകയും ചെയ്യും. ഇപ്പോഴുള്ളതിനേക്കാൾ അഭിമാനപൂർവ്വം നമുക്ക് മലയാളി എന്ന് പറയാൻ പറ്റും. ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Now, Mr. Suresh, who is heading our public relations, he is going to tell a few words.
Good morning to all. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെ ആദ്യമായിട്ട് സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്നു. നമ്മൾ പ്രവാസികളുടെ കാര്യം പറയുമ്പോൾ കേരളത്തിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്കാണ് കേരളത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ആഘോഷങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ആഘോഷിക്കപ്പെടുന്നത് വിദേശ മണ്ണുകളിലാണ്. ഓണാഘോഷം ഇപ്പോഴും വിദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രവാസികൾക്ക് ധാരാളം ആശങ്കയുണ്ട് നമ്മുടെ നാട്ടിനെക്കുറിച്ച് ആലോചിച്ചിട്ട്. പബ്ലിക് റിലേഷൻസ് ഹെഡ് എന്ന നിലയ്ക്ക് എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ് മാർക്കറ്റിങ്ങിനെ ഔട്ട്സ്മാർട്ട് ചെയ്തത് പോസിറ്റീവ് മാർക്കറ്റിങ്ങിലേക്ക് കൊണ്ടുവരിക. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം കൂടി ആവശ്യമുണ്ട്. കാരണം ടൂറിസം പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ജോസ് സാർ പറഞ്ഞ പോലെ പട്ടികളെ വിദേശി സുഹൃത്തുക്കളെ ആക്രമിക്കുന്ന, കടിക്കുന്ന രംഗങ്ങളാണ് അവരുടെ മനസ്സുകളിലേക്ക് പോകുന്നത്. അത് ഇവിടുത്തെ ഒരു മീഡിയ ഒരു പ്രൊജക്ഷനാണ്. അപ്പോൾ ആ പ്രൊജക്ഷൻസ് മാറ്റി നമ്മുടെ നാടിൻ്റെ നല്ലതായിട്ടുള്ള ചിത്രങ്ങളെ വരച്ച് വിദേശത്ത് കാണിക്കുകയും പ്രവാസികളുടെ അഭിമാനം വാനോളം ഉയർത്തുകയും ഇവിടെയുള്ള പൊട്ടൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻസ് മാധ്യമത്തു നിന്നും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും, അപ്പോൾ അതാണ് എൻ്റെ ദൗത്യം. അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതായിരിക്കും. അതിന് എല്ലാ മീഡിയ ഫ്രണ്ട്സിൻ്റെയും സഹായവും സപ്പോർട്ടും ആവശ്യമുണ്ട്. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. Thank you very much.
Shri Jose Kurian, and he's our cultural ambassador, and he's going to say a few words.
Dear friends, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്നോട് ഇതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ പറഞ്ഞപ്പോൾ I was really happy. Suresh, of course, is well known to me. അപ്പം ഞാൻ I wish all the support, എന്നെ കൊണ്ട് പറ്റുന്ന whatever small small things. To what extent I am also living here in Trivandrum. അപ്പോൾ എനിക്കിതിനകത്ത് പേഴ്സണലായിട്ട് I am very much interested. So wish you all good luck. May God bless you all. Thank you very much for your time.
Any question? അവരുടെ ഇന്റർനാഷണൽ വിങ്ങിന്റെ സാരഥി, വനിതാ വിഭാഗം സാരഥി അഡ്വക്കേറ്റ് ഫസീഹ റഹീമിനെ ക്ഷണിക്കുന്നു.
സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിൽ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഞാൻ PWMC international ഇന്ന് ആദ്യമായിട്ട് രൂപം കൊണ്ടതല്ല. വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് PMWMC ഒരു സംഘടനയുണ്ടായിരുന്നു. അതിൻ്റെ പ്രവർത്തനം വളരെ മന്ദീഭവിച്ചതുകൊണ്ട് ഇതിൻ്റെ ഫൗണ്ടറായ രാജ്മോഹൻ പിള്ള സാറും ബിജു ചെയർമാനായിരുന്ന ബിജു കോശി, ഞങ്ങൾ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഈ സംഘടന പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ സംഘടനയ്ക്ക് ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ സങ്കല്പിക്കുന്ന, നമ്മൾ പറയുന്ന നമ്മുടെ നാട്ടിലെ വിദേശത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതെല്ലാം മിക്കവാറും ഞങ്ങളെ കൊണ്ട് കഴിയുന്നതെല്ലാം സോൾവ് ചെയ്യാനും വിദേശ രാജ്യങ്ങളിലുള്ള അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പുകൾ, എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നടത്താൻ നമ്മുടെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിനും അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഈ സംഘടനയുടെ സാരഥിയായി രാജ്മോഹൻ പിള്ള സാർ എനിക്ക് നന്ദി പ്രദർശിപ്പിക്കാനാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഈ സംഘടനയുടെ ഇൻ്റർനാഷണൽ വിങ്ങിൻ്റെ വനിതാ വിഭാഗം പ്രസിഡൻ്റാണ്. എന്തായാലും സാധാരണ പെണ്ണുങ്ങൾക്ക് എപ്പോഴും പിറകെയാണല്ലോ തരുന്നത്, അതുകൊണ്ടായിരിക്കാം എനിക്ക് നന്ദി പറയാൻ തന്നത്. കുഴപ്പമില്ല. ഇതിൻ്റെ സ്വാഗത പ്രാസംഗികൻ എന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ എന്നെപ്പറ്റി നിങ്ങൾക്കിവിടെ ഇരിക്കുന്ന എല്ലാം മിക്കവാറും എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, ഞാൻ വിളിച്ച് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ അഡ്വക്കേറ്റാണ്, ധാരാളം സംഘടനയിൽ പ്രവർത്തിക്കുന്നു, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷയാണ്. അപ്പോൾ ഞാൻ ഇത് ദീർഘിപ്പിക്കുന്നില്ല. ഇതിൻ്റെ സാരഥി ഫൗണ്ടറായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഫൗണ്ടർ ചെയർമാൻ എല്ലാം ആയ രാജ്മോഹൻ പിള്ള സാറാണ്. അദ്ദേഹം ഒരു ബിസിനസ് മാഗ്നറ്റാണ്. അദ്ദേഹത്തിന് ഇതിന് ഒട്ടും സമയമില്ല. പക്ഷേ നമ്മളെല്ലാം നിർബന്ധം കൊണ്ടാണ് അദ്ദേഹം സമ്മതിച്ചത്. അദ്ദേഹത്തിന് ഒരു ഫോൺ വിളിക്കാൻ തന്നെ ഭയമാണ്. വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടെങ്കിലും ഒരു അകലം പാലിച്ചിരുന്നു. പക്ഷേ ഇന്ന് ധൈര്യമായിട്ട് വിളിക്കാറുണ്ട്. പക്ഷേ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ആരെ വിളിച്ചാലും ഇതിൻ്റെ തിരുവനന്തപുരം ചാപ്റ്ററിൻ്റെ ഒരു പ്രസിഡൻറ്റ് അരവിന്ദനെ അടുത്ത് പുള്ളിയെ വിളിച്ചാൽ പറയും ഞാൻ ബിസിയാണ് മാഡം. പിന്നെ നമ്മുടെ സാനുവിനെ വിളിച്ചാൽ മാഡം ഞാൻ സ്വിമ്മിങ്ങിന് പോയിരിക്കുകയാണ് മാഡം, സ്വിമ്മിങ്ങിന് കിടക്കുമ്പോൾ എങ്ങനെയാണ് ഫോൺ എടുക്കുന്നത്? പക്ഷേ വളരെ അത്ഭുതകരമാണ്, നമ്മുടെ ഇത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ എപ്പോൾ വിളിച്ചാലും ഉടൻ തന്നെ ഫോൺ എടുക്കും. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിക്കും, എന്താ മാഡം എന്താവശ്യമുണ്ട്, ആവശ്യം ചോദിക്കും, സാനുവിനെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയും. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പേരിലും പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ഇൻ്റർനാഷണലിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. രണ്ടാമതായി ഇതിൻ്റെ പ്രസിഡൻറ്റ് ബിജു കോശിയാണ്. അദ്ദേഹം ലണ്ടനിൽ വേണ്ടി വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യമില്ല, പക്ഷേ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് അദ്ദേഹം ഇവിടെ വന്ന് വളരെ ബുദ്ധിമുട്ടിയാണ്. അദ്ദേഹത്തിന് 12 ദിവസം ലീവുണ്ട്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് ഈ സംഘടനകൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും വസിയാത്ത അത് ചെയ്യണം, വസിയാത്ത ഇത് ചെയ്യണം എന്ന് വിളിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഞാനെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിട്ട് അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് എൻ്റെ പേരിലും ഇനി അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ സംഘടനയ്ക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
മൂന്നാമതായി ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി എടുത്തിരിക്കുന്ന സോണി ജോണാണ്. സോണി ജോൺ ആദ്യമൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് സംഘടനകളുണ്ട്, ലയൺസ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ രാജ്മോഹൻ സാറിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. എന്ത് അത്ഭുതം എന്ന് അറിഞ്ഞൂടാ, രാജ്മോഹൻ സാറിനെ കണ്ടപ്പോൾ തന്നെ സോണി ഒരുവിധം സമ്മതിച്ച്. സോണി ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച് ഒരുപാട് ബുദ്ധിമുട്ടി. സോണി ജോണിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മൂന്നാമതായി നമ്മുടെ സിനിമാ നടൻ, നമ്മൾ കൂടുതൽ ആരാധിച്ചിരുന്ന പണ്ട് നായികമാരോടുകൂടി മരം ചുറ്റി പാട്ടൊക്കെ പാടി നടന്നിരുന്ന അദ്ദേഹം വളരെ അന്ന് ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പം ശകലമൊക്കെ വയസ്സായി പോയെങ്കിലും അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത നമ്മുടെ മറന്നുപോയി, നമ്മുടെ ഉദ്ഘാടനം ചെയ്യാത്ത തമ്പാൻ സാറ്, അദ്ദേഹത്തിനെയാണ് ആദ്യം പറയേണ്ടത്, എനിക്ക് മറന്നുപോയി. അദ്ദേഹം വിജ്ഞാനകോശത്തിൻ്റെ മുൻ ഡയറക്ടറായിരുന്നു. 10-36 കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്രയും നല്ല ഒരാളിനെ നമുക്കിത് ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നമ്മൾ വളരെയേറെ സന്തോഷിക്കുന്നു. അത് ഈ തിരക്കിനിടയിലും 10:30 മണിക്ക് തന്നെ അദ്ദേഹം ഹാജരായി. അദ്ദേഹത്തിനും ഈ സംഘടനയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ ഏറ്റവും മിടുക്കനായ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം സന്ദർശനം നടത്തി നമ്മുടെ ഈ സംഘടനയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയ പബ്ലിക് റിലേഷൻ ഓഫീസർ സുമുഖനും ചെറുപ്പക്കാരനുമാണ്. അദ്ദേഹം പ്രവർത്തിക്കുന്നുള്ള വിശ്വാസത്തോടെ അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം രേഖപ്പെടുത്തുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. Jaya madam, sorry, Jaya madam കുടുംബശ്രീയുടെ മുൻകാല ഡയറക്ടറായിരുന്നു. എല്ലാ സംഘടനകൾക്കും നമ്മൾ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ചാരിറ്റബിൾ സംഘടനകൾക്കും എല്ലാ കാര്യങ്ങൾക്കും സോമരാജൻ സാറിൻ്റെ ഗാന്ധി ഭവൻ പ്രസ്ഥാനത്തിലും എല്ലാം ജയ മാഡം പ്രവർത്തിക്കുന്നുണ്ട്. ജയ മാഡത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ എത്തിയ പ്രസിദ്ധ എഴുത്തുകാരി ഷൈനി മീരയും എൻ്റെ കൂട്ടുകാരിയായ സുഹൃത്തായ അംബിക, എൻ്റെ ബിജുവിൻ്റെ ഫ്രണ്ട് സുഭാഷ്, ജയകുമാരൻ സാറ്, സോമരാജൻ സാറ്, മാധ്യമ പ്രവർത്തകർ, പിന്നെ പേര് വിട്ടുകൊണ്ടെങ്കിൽ ക്ഷമിക്കണം, ഫ്രാങ്ക് രാജ്, ബാക്കി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും കൗമുദി, മാതൃഭൂമി, മനോരമ, എല്ലാ ചാനലുകാർക്കും പ്രത്യേകം പ്രത്യേകം സമയമില്ലാത്തതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുന്നു.
Thank you. ഒരു വ്യക്തി കൂടെ വന്നിട്ടുണ്ട്. ഗൂഗിൾ കമ്പനിയുടെ ഏഷ്യ പസഫിക്കിന്റെ 26 രാജ്യങ്ങളുടെ ഡയറക്ടറാണ്. He's Mister Suresh. അപ്പൊ thank you, welcome. Okay, thank you so much.